മലയാളിയുടെ നന്മ നിറഞ്ഞ കച്ചവട സംസ്കാരത്തിന്റെ കുറിമാനങ്ങളായിരുന്നു ഒരു കാലത്ത് പറ്റ് പുസ്തകങ്ങൾ. ചില്ലറക്ഷാമം രൂക്ഷമായതോടെ മലയാളിയുടെ ശീലങ്ങളിൽ നിന്ന് പടിക്ക് പുറത്തായ ഈ പറ്റ് ബുക്കുകൾ കച്ചവട സ്ഥാപനങ്ങളിൽ പുനർജനിക്കുകയാണ്.
നേരിന്റെ തെളിമയാർന്ന കച്ചവടത്തിന്റെ കണക്കുപുസ്തകങ്ങൾ മലയാളി വീണ്ടും പൊടിത്തട്ടിയെടുക്കുകയാണ്. മോദി സർക്കാരിന്റെ സാമ്പത്തിക പരിഷ്കാരം മൂലം നോട്ട് ക്ഷാമവും ചില്ലറക്ഷാമവും രൂക്ഷമായതോടെയാണ് കച്ചവടക്കാർ പഴയ പറ്റുപുസ്തകം വീണ്ടും പുറത്തെടുക്കുന്നത്. ചായക്കടയിലും പലചരക്ക് കടയിലും പച്ചക്കറി കടയിലുമെല്ലാം ഉള്ള കച്ചവടം നഷ്ടമാകാതിരിക്കാനും നഷ്ടമായവ തിരിച്ചുപിടിക്കാനും മറ്റ് വഴികളില്ലെന്നാണ് കച്ചവടക്കാരുടെ പക്ഷം. സ്ഥിരമായി സാധനങ്ങൾ വാങ്ങുന്നവരും ചായ കുടിക്കാനെത്തുന്നവരും ഒന്നുകിൽ പഴയ 500-ന്റെയോ 1000-ന്റെയോ നോട്ടുകളോ 2000 രൂപയോ മുന്നിലേക്ക് നീട്ടുമ്പോൾ മറ്റ് മാർഗങ്ങളില്ലാതെയാണ് പറ്റുബുക്ക് സമ്പ്രദായം പുനരാരംഭിച്ചതെന്നാണ് ഇവർ പറയുന്നത്.
പഴയ പറ്റുബുക്ക് വീണ്ടും എടുത്തു. ഇപ്പോൾ അതല്ലേ രക്ഷയുള്ളൂ. എന്തായാലും ഇപ്പോൾ കാശ് കിട്ടാതെ ഇന്നലെ നാളെ കിട്ടില്ലോ. അപ്പോൾ എഴുതി വയ്ക്കന്നെ, നാട്ടുകാരല്ലേ, കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? സ്ഥിരം വന്ന് കഴിക്കണവരല്ലേ. പറ്റുബുക്കിൽ എഴുതിയിട്ട് പിന്നെ തരാമെന്ന് പറയണത് കാശ് മാറി കിട്ടണ്ടേ. അപ്പോൾ നമ്മളതുപോലെ നമ്മൾക്കും അറിയാലോ ഒരു ബുദ്ധിമുട്ട്.
നാട്ടുകാരും പരിചയക്കാരുമായതിനാൽ സാധനങ്ങൾ നൽകില്ലെന്ന് പറയാനാകാത്ത അവസ്ഥയാണ് മിക്കവർക്കും. ഒപ്പം നാട്ടുകാരുടെ പ്രയാസത്തിൽ അവരെ സഹായിക്കുകയെന്ന സാമാന്യ മര്യാദയും ഈ ഒരു സമ്പ്രദായത്തിന് പിന്നിലുണ്ട്. ചില്ലറ പ്രതിസന്ധി തീരുമ്പോൾ ഒന്നിച്ചു നൽകാമെന്ന് പറഞ്ഞാണ് പറ്റുബുക്കിൽ മിക്കവരും കയറിപ്പറ്റുന്നതെങ്കിലും ഇത് സ്ഥിരം സമ്പ്രദായമാകുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ വരണവരെല്ലാവരുടെ കയ്യിലും 500, 1000, 1000 ഒന്നല്ലെങ്കിൽ പഴയ നോട്ട്, അല്ലെങ്കിൽ പുതിയ നോട്ട് 2000-ന്റെ നോട്ട്. 2000-ന്റെ നോട്ട് ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. 2000-ന്റെ നോട്ട് കുരങ്ങന്റെ കയ്യിൽ പൂമാല പിടിക്കുന്ന പോലെ പിടിക്കണ. ബുക്കൊക്കെ ഇപ്പം നമുക്ക് ആദ്യം ആയി തുടങ്ങി, വലുതായി തുടങ്ങി പറ്റുകൾ. ഇത് കിട്ടോ കിട്ടില്ലെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. കുറേക്ക് ഇത് പോവാ. പരിചയക്കാരുടെ അടുത്ത് ഇത് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ കച്ചവടം പോയി. ഇന്നത്തെ കാലത്ത് ഇത് പണ്ടത്തെ കാലമല്ല, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു കച്ചവടം പോയി അത് പോയി തന്നെ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണവർക്ക് നമ്മൾ സുപ്രഭാതത്തിൽ കൊടുക്കാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് കൊടുക്കണതാണ്.
സ്ഥിരമായി സാധനങ്ങൾ വാങ്ങുന്ന ഇതര സംസ്ഥാനക്കാരും പറ്റുബുക്കിൽ ചെറുതല്ലാത്ത ഇടപാടുകൾ നടത്തുന്നുണ്ട്. എന്നാൽ തങ്ങൾ ചെയ്യുന്ന സഹായത്തെ ദുരുപയോഗം ചെയ്യുന്നവരും ഇക്കൂട്ടത്തിലുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. പണ്ടുകാലത്ത് നാട്ടിൻപുറങ്ങളിൽ മാത്രമാണ് ഇത്തരമൊരു നാടൻ സമ്പ്രദായം ഉണ്ടായിരുന്നതെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ നഗരങ്ങളിലും പറ്റുബുക്ക് എന്ന ഓമന പേരിൽ കടം വാങ്ങുന്നവർ ഏറെയുണ്ട്. മലയാളി നേരിടുന്ന ഈ അപൂർവ പ്രതിസന്ധിക്കിടയിൽ കടമെന്ന വാക്ക് പറയാതെ പരസ്പര സഹവർത്തിത്വത്തിന്റെ ഓട്ടോഗ്രാഫായി മാറുകയാണ് ഈ കണക്കു പുസ്തകങ്ങൾ. Tcv News, Thrissur.